എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. SSLC result വളരെ വേഗത്തിൽ കാണാൻ സാധിക്കുന്ന വെബ്സൈറ്റുകളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ SSLC result നാളെ ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രഖ്യാപിക്കും. റിസൾട്ട് പ്രഖ്യാപിച്ചതിനു ശേഷം വിദ്യാഭ്യാസ വകുപ്പിന്റെ വിവിധ വെബ്സൈറ്റുകളിലും ആപ്ലിക്കേഷനിലും ഫലം ലഭ്യമായിരിക്കും. ഈ വെബ്സൈറ്റുകളിൽ തന്നെ വളരെ വേഗത്തിൽ റിസൾട്ട് കാണുവാൻ സാധിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ ഔദ്യോഗികമായ വെബ്സൈറ്റാണ് പരീക്ഷാ ഭവന്റെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റിന്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ ആദ്യ കമന്റായി കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ സഫലം 2025 എന്ന ആപ്ലിക്കേഷനിലും റിസൾട്ട് വളരെ വേഗത്തിൽ കാണാൻ സാധിക്കും. ഈ ആപ്ലിക്കേഷന്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഈ രണ്ട് മാർഗങ്ങളിലൂടെയാണ് റിസൾട്ട് സൈറ്റ് ജാം പോലത്തെയുള്ള ഇഷ്യൂസ് ഇല്ലാതെ കാണാൻ സാധിക്കുന്നത്. ഈ രണ്ട് മാർഗങ്ങളിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും നൽകി റിസൾട്ട് നിങ്ങൾക്ക് എളുപ്പം നോക്കാവുന്നതാണ്. അപ്പോൾ ഈ വർഷം SSLC പരീക്ഷകൾ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികൾക്കെല്ലാം നല്ല മാർക്ക് തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെ റിസൾട്ട് സംബന്ധിച്ച് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.